സർ, ഇപ്പോൾ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിക്കുകയാണ് പ്രധാനമായിട്ട് ലക്ഷ്യം. പക്ഷേ ഇതിനകത്ത് ഗൗരവമായ മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് ബംഗ്ലാദേശിൽ ഒരു സായിപ്പ് ഒരു വിമാനത്തിനൊക്കെയുള്ള ഒരു സ്പേസ്, ഒരു എയർ സ്പേസ് വേണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. ആരാണെന്ന് പേര് വെളിപ്പെടുത്തില്ല. ഒപ്പം ചൈന ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് തക്കം പാർക്കുമ്പോൾ ഈ ബംഗ്ലാദേശിൻ്റെ ഒരു സഹായം തേടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരെയൊക്കെ വിട്ടിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വരവിൻ്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ ബംഗ്ലാദേശ് പ്രൈം മിനിസ്റ്റർ ഷെയ്ഖ് ഹസീന മിനിയാന്ന് വെള്ളിയാഴ്ച, അതായത് ജൂൺ ട്വൻറ്റി വൺ അന്നാണ് ഇന്ത്യയിൽ വന്നത്. ഒരു റെഡ് കാർപ്പറ്റ് welcome അവർക്ക് അക്കോർഡ് ചെയ്തു അല്ലെങ്കിൽ കൊടുത്തു. അപ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ട് എപ്പോഴും വളരെ അടുത്ത സൗഹൃദത്തിലാണ്. പക്ഷേ ആ സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷെയ്ഖ് ഹസീന ഉള്ളപ്പോഴേ ഉള്ളൂ. വേറെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഷെയ്ഖ് ഹസീനോട് വിരോധം ഉണ്ടാവും, അതേപോലെ തന്നെ ഇന്ത്യയോടും വിരോധം ഉണ്ടാവും. പക്ഷേ ഷെയ്ഖ് ഹസീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ്റെ മകളാണ്. അപ്പോൾ അന്ന് തൊട്ട്, അതായത് നയൻറ്റീൻ സെവൻറ്റി വൺ അല്ലെങ്കിൽ seventy two seventy one seventy two ആ വാറ് കഴിഞ്ഞപ്പോൾ തൊട്ട് വളരെ വളരെ ശക്തമായ സൗഹൃദമാണ്.
നല്ല സൗഹൃദം പുലർത്തുന്നു.
ഈ ഷെയ്ഖ് ഹസീന ആയാലും ഷെയ്ഖ് മുജിബുർ റഹ്മാൻ പഴയ ആളായാലും ഇന്ത്യയോട് വളരെ അധികം അവർക്ക് ഏറ്റവും വിശ്വാസമുള്ള കൺട്രിയാണ് ഇന്ത്യ. അവർ ആപൽ ഘട്ടത്തിൽ സഹായിച്ചതാണ്. പാകിസ്ഥാനിൽ നിന്നും വേറിട്ട് പോരാൻ കാരണമായത് ഈ ബംഗ്ലാദേശ് വാറാണ്. അതൊക്കെ ചരിത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ട് വളരെ അടുത്ത സൗഹൃദമാണ്. Especially when these people are in power, അതായത് ഷെയ്ഖ് ഹസീന ഇപ്പോൾ പ്രത്യേകിച്ച് അധികാരത്തിലുള്ള. അപ്പോൾ അവർ വളരെയധികം കഷ്ടപ്പെട്ട ഒരു സ്ത്രീ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഷെയ്ഖ് മുജിബുർ റഹ്മാൻ അവിടെ എലക്ഷൻ നടത്തി മജോറിറ്റി കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ആക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പെട്ടെന്ന് പാകിസ്ഥാൻ്റെ പട്ടാളം, അന്ന് പാകിസ്ഥാൻ്റെ തന്നെ ഭാഗമാണ്, അവിടെ കയറി പട്ടാള നിയമമൊക്കെ പ്രഖ്യാപിച്ച് ഭയങ്കര പ്രശ്നം.
അതെ അതെ, ഒരു പട്ടാള അട്ടിമറി അല്ലേ, അതിനാണ് ശ്രമം.
അത് അല്ല, പാകിസ്ഥാൻ ഇവരെ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന പഴയ ബംഗാ പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന ബംഗാളിലേക്ക് അവർ പട്ടാളത്തെ അയച്ച് അവിടെ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എലക്റ്റഡ് ആയെങ്കിലും അവിടെ ഭരിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ പട്ടാളത്തെ ഏർപ്പെടുത്തി. അവിടെ മാത്രം, കംപ്ലീറ്റ് പാകിസ്ഥാനിലല്ല, ഈ ബംഗ് ഇപ്പോഴത്തെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ആ ഏരിയയിൽ പാകിസ്ഥാൻ ഒരു ടിക്ക ഖാൻ എന്ന് പറയുന്ന ആളെയാണ് അങ്ങോട്ട് വിട്ടത്.
ആ ആ
അങ്ങേരുടെ കീഴിൽ പട്ടാളമാണ് അവിടെ കൈകാര്യം ചെയ്തത്.
ആ
അപ്പോൾ ഈ ഷെയ്ഖ് മുജിബുർ റഹ്മാനാണെങ്കിൽ നേരത്തെ തൊട്ട് ഫ്രീഡം വേണം, പാകിസ്ഥാൻ്റെ ഭാഗമായിരിക്കാൻ ഇഷ്ടമില്ല എന്നുള്ളൊരു രീതിയിൽ സമീപനം സ്വീകരിച്ചിരുന്നതും അറിയാവുന്നതുകൊണ്ടുകൂടിയാണ് പാകിസ്ഥാൻ അവർ പട്ടാളത്തെയൊക്കെ വിട്ടത്.
ആ
അന്ന് യാഹ്യ ഖാനാണ് പാകിസ്ഥാൻ്റെ പ്രസിഡൻറ്റ് മിലിറ്ററി റൂളറാണ്.
അതെ
അപ്പോൾ അന്നോട്ട് അന്ന് പട്ടാളം വന്നിട്ടെന്ന് പറഞ്ഞാൽ തോന്നിയ പോലെ അറ്റാക്ക് ചെയ്യായിരുന്നു, വേറെ പ്രത്യേകിച്ച് ഹ്യൂമൻ റൈറ്റ്സ് ഒന്നും നോക്കിയിട്ടല്ല. പക്ഷെ അന്ന് ഇന്ത്യയുടെ വളരെ അചഞ്ചലമായ സപ്പോർട്ട് കിട്ടിയതുകൊണ്ടാണ് ഈ ബംഗ്ലാദേശ് എന്നുള്ളൊരു രാജ്യം പിന്നീട് നിലവിൽ വന്നത്. അപ്പോൾ അതിൻ്റെ നന്ദി ഷേഖ് മുജിബുർ റഹ്മാൻ എന്നും ഇന്ത്യയോട് കാണിച്ചിട്ടുണ്ട്. പിന്നീട് അവരുടെ അദ്ദേഹത്തിൻ്റെ മകൾ ഈ ഷേഖ് ഹസീനയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഷേഖ് മുജിബുർ റഹ്മാൻ അന്ന് പട്ടാളം കൊന്നുകളഞ്ഞു. ഏത് ബംഗ്ലാദേശ് ഫോം ചെയ്തതിന് ശേഷം ബംഗ്ലാദേശിൻ്റെ ആർമി തന്നെ കൊന്നുകളഞ്ഞു. അവരുടെ ഫാമിലിയിൽ അവിടെ കണ്ട എല്ലാവരെയും വെടിവെച്ച് കൊന്നുകളഞ്ഞു. പിന്നെ ഷേഖ് ഹസീന അന്ന് വീട്ടിലില്ലാതിരുന്നുണ്ടോ വിദേശത്തായിരുന്നു, അങ്ങനെ എന്തോ സാഹചര്യത്തിൽ അവർ രക്ഷപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് അവർ ജീവനും മരണമൊക്കെ കണ്ട് ശീലിച്ച് വളർന്നു വന്നിരിക്കുന്ന ഒരാളാണ്. അവർക്ക് ഏറ്റവും വിശ്വസ്തമായ രീതിയിലുള്ള സൗഹൃദം കിട്ടിയിരിക്കുന്ന ഇന്ത്യയിലാണ്. അതുകൊണ്ട് അവർ ഇപ്പോൾ അവരുടെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരൊരു വിദേശ രാജ്യത്തേക്ക് ആദ്യമായിട്ട് പോണത് ഇന്ത്യയിലേക്കാണ്. അതേപോലെ മോഡി ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം എലക്റ്റഡ് ആയല്ലോ.
അതെ.
മോഡി മൂന്നാമത്തെ പ്രാവശ്യം എലക്റ്റഡ് ആയതിനു ശേഷം ഒരു വിദേശ ഹെഡ് ഓഫ് സ്റ്റേറ്റിനെ സ്വീകരിക്കുന്നത് ഈ ഷേഖ് ഹസീനയാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ വളരെ ലോഹ്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ വരവിൽ വന്നപ്പോൾ തന്നെ she was accorded red carpet welcome.
ഉം.
പിന്നെ രണ്ടുപേരും കൂടി, രണ്ട് പ്രൈം മിനിസ്റ്റേഴ്സും കൂടി ജോയിൻ്റായിട്ട് രാജ്ഘട്ടിൽ പോയി.
ഉം.
പിന്നെ അവിടെ മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ, നമ്മൾ തമ്മിലുള്ള സൗഹൃദം ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കട്ടെ എന്നൊക്കെ അങ്ങനെ കുറേ സാധാരണ ഡിപ്ലോമാറ്റിക് ലാംഗ്വേജൊക്കെ ഉപയോഗിച്ചു. പിന്നെ അവർ ചില തീരുമാനങ്ങളും എടുത്തു. അതിലൊരു തീരുമാനം, ബംഗ്ലാദേശിൽ രംഗ്പൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു കോൺസുലേറ്റ് സ്ഥാപിക്കാനായിട്ട് അവർ തീരുമാനമായി.
ആ.
അപ്പോൾ മുമ്പ് ആ സിറ്റിയിൽ അതില്ലായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. പിന്നെ വേറൊന്ന്, ഈ മോഡേണൈസേഷൻ ഓഫ് ബംഗ്ലാ ആർമി, ഈ ബംഗ്ലാദേശിൻ്റെ ആർമീനെ ഒന്ന് ആധുനികമാക്കാനായിട്ടുള്ള ശ്രമം.
ഉം.
അപ്പോൾ അതാണെങ്കിൽ ആ കാര്യത്തിനാണെങ്കിലും കാര്യം അവരെ സഹായിക്കാനായിട്ട് പലരും തയ്യാറായിട്ട് നിൽപ്പുണ്ട്.
ആ.
ചൈനയോട് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന ഇവർക്ക് സഹായം കൊടുക്കും മോഡേണൈസേഷന്. പിന്നെ പാകിസ്ഥാനായിട്ട് ഇപ്പോൾ ലോഹ്യമല്ല, അല്ലായിരുന്നെങ്കിൽ അവർ സെയിം റിലീജിയനൊക്കെ ആയതുകൊണ്ട് വേണ്ടി വന്ന സപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ ഇവർക്ക് വിശ്വാസം ഇന്ത്യയാണ്, അതേപോലെ ഇന്ത്യൻ ആർമിയാണ്.
ആ.
ഇന്ത്യൻ ആർമി വന്നു ട്രെയിനിങ് കൊടുത്താൽ അവർ തിരിച്ചു വന്നോളും, വേറൊരു മിസ്ചീഫ് ഉണ്ടാക്കില്ല.
അതെ.
അതുകൊണ്ടാണ് ഈ ബംഗ്ലാദേശ് ആംഡ് ഫോഴ്സസിന് ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഇന്ത്യൻ ആർമിയുടെ സപ്പോർട്ട് അവർ സീക്ക് ചെയ്തു.
ആ.
ആൻഡ് മോഡി അത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുകയും ചെയ്തു. സോ ഇന്ത്യൻ ആർമിയിൽ നിന്ന് കുറേ പേര് അവർക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പോകും.
ഉം.
അപ്പോൾ അതാണ് വേറൊരു തീരുമാനം, ഈ കോൺസുലേറ്റിൻ്റെയും അതേപോലെ ബംഗ്ലാദേശ് ആംഡ് ഫോഴ്സസിനെ മോഡേണൈസ് ചെയ്യൽ. പിന്നെ വേറെ ഒരു കാര്യം ചെയ്യാൻ പോണത്, ഈ അവർക്കൊരു പ്രധാനപ്പെട്ട നദിയുണ്ട്, ടീസ്റ്റ.
ഉം.
ആ ടീസ്റ്റ നദിയുടെ അതിൻ്റെ ഡെവലപ്മെൻറ്റും പിന്നെ അഴുക്കൊക്കെ വന്നടിഞ്ഞിരിക്കുന്നത് വൃത്തിയാക്കലും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഇന്ത്യക്ക് വിട്ട് കൊടുക്കാം എന്ന് ഈ ഷേഖ് ഹസീന പറഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പോൾ അവിടെയും ചൈന ചെന്ന് കയറാനായിട്ട് തക്കം പാർത്തിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇവിടെയൊക്കെ ഈ പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെയും ചൈനയുടെയൊക്കെ നദികളെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാണ്.
ആ
ഓരോരുത്തർ ഡാം പണിത് കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റേ രാജ്യത്ത് പട്ടിണി വരും.
പട്ടിണി വരും. ആ ആ
ആ വേറൊരുത്തൻ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത രാജ്യത്ത് വെള്ളപ്പൊക്കം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഈ നദികളൊക്കെ കണക്റ്റഡാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഈ ചൈന വന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഇന്ത്യക്ക് ഉപകാരപ്പെടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം.
ഉം, ഉം.
ഇന്ത്യയുടെ ഒരു ഫ്രണ്ട്ലി സമീപനമായിരിക്കില്ല. അതുകൊണ്ട് ചൈന അവിടെ വന്ന് കയറുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യക്ക് അവിടെ പോകാനാണ് താല്പര്യം. അപ്പോൾ ടീസ്റ്റ നദിയുടെ ഡെവലപ്മെൻറ്റും പിന്നെ അതിന് എന്തെങ്കിലുമൊക്കെ സീ നദികൾ നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഗംഗാ നദി തന്നെയാണെങ്കിലും വളരെ അഴുക്കുണ്ടെന്നാണ് പറയണത്.
ആ
അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ അവർ ഗംഗാ നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഡിവൈൻ ആയിട്ടുള്ള കാഴ്ചപ്പാടാണ് ആ നദിയോട് കാണിക്കുന്നത്. പക്ഷേ അഴുക്കുണ്ടെന്നുള്ളതൊരു സത്യമാണ്.
ഉം.
പിന്നെ ആ ഗംഗയിൽ കത്തിച്ച ശരീരം കത്തിച്ച് കഴിഞ്ഞിട്ട് മരിച്ചവരുടെ അതിലേക്ക് അതിൻ്റെ ചാരം ഇടുന്നൊരു സിസ്റ്റമുണ്ട്.
ആ ആ
പക്ഷേ മുഴുവൻ ബോഡി കത്തിയില്ലെങ്കിൽ ചിലപ്പോൾ പകുതി കത്തിയ ബോഡി അങ്ങോട്ടിടും.
ആ
ചിലർക്കൊക്കെ പൈസ ഉണ്ടാവില്ല ഇത് വേണ്ട പോലെയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഗംഗാനദി ഇത്രയും നമ്മളൊക്കെ ആരാധിക്കുന്ന നദിയായിട്ട് പോലും അതിനെ ക്ലീനായിട്ട് കൊണ്ടു നടക്കാനായിട്ട് പ്രയാസമാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ നദികളുടെ കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ it's a big point, very important point. അപ്പോൾ ടീസ്റ്റ നദിയുടെ ഉത്തരവാദിത്തം അതിൻ്റെ ഡെവലപ്മെൻറ്റും ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഇന്ത്യ ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ granting visas, e visa e visa for medical patients. അപ്പോൾ നല്ല സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ അവർക്ക് വിസ കിട്ടാൻ എളുപ്പമാക്കി ഈ വിസ കിട്ടുന്ന ഒരു സിസ്റ്റം ഇപ്പോൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അവർ തമ്മിൽ തീരുമാനമായി. പിന്നെ കൊൽക്കത്തയിൽ നിന്നും രാജഷാഹി, ചിറ്റഗോങ് മുതലായ സിറ്റീസിലേക്ക് റെയിൽവേ സർവീസും കണക്ടിവിറ്റി റെയിൽവേയുടെ അങ്ങനെ കൊണ്ടുവരാനായിട്ടും ഒരു തീരുമാനമായി.
ഉം.
അപ്പോൾ ഇങ്ങനെ കുറേ ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻസ് ഇപ്പോൾ ഈ മീറ്റിങ്ങിൽ എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഷേഖ് ഹസീനയ്ക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഏറ്റവും വിശ്വാസമുള്ളൊരു രാജ്യമാണ് ഇന്ത്യയാണ്.
ഇന്ത്യയാണല്ലേ?
അത് തുടക്കം തൊട്ട് nineteen seventy one seventy two തൊട്ടുള്ള ഒരു നോസ്റ്റാൾജിക്കായിട്ടുള്ള റിലേഷൻഷിപ്പാണ്.
ഉം.
അതിന്നും അവർ നിലനിർത്തി പോകുന്നു.
അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ ഒരു ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാലോ, ഈ സത്യപ്രതിജ്ഞ ചെയ്ത് നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ഉടനെ ജമ്മു കാശ്മീരിൽ ആക്രമണങ്ങളുണ്ടായി, രണ്ടോ മൂന്നോ തവണ.
ആ ഉവ്വ്.
നമുക്കൊരു വാണിംഗ് ആണ്.
ആ
അപ്പം ഇത്തരം കാര്യങ്ങൾ ഒരു സൈഡിൽ കൂടെ നടക്കുന്നു, മറു സൈഡിൽ കൂടെ ചൈന അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്, അവരുടെ സൈന്യത്തെ ഒന്ന് വിന്യസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്ത്രപ്രധാനമായിട്ട് അറിയാൻ കഴിയുന്ന ഒരു രാജ്യം കൂടെയാണ് ബംഗ്ലാദേശ്.
ആ
ഈ ബംഗ്ലാദേശ് അത്തരം കാര്യങ്ങൾ ഇന്ത്യയുമായി അല്ലെങ്കിൽ നമ്മുടെ രാജ്യവുമായി ചർച്ച ചെയ്തു.
അല്ല, ഇൻ്റലി ഇൻ്റലിജൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്, അത് ഷെയർ ചെയ്യും, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ പാകിസ്ഥാന് എപ്പോഴായി കഴിഞ്ഞാലും ഇന്ത്യയിൽ കാശ്മീരിൽ കയറി എന്തെങ്കിലുമൊക്കെ കാണിക്കാനായിട്ട് അവർക്ക് താല്പര്യമുണ്ട്. അത് ഗവൺമെൻറ് അങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഗവൺമെൻറ് അറിയാതെയും തന്നെ പല അവിടുത്തെ പല ഔട്ട്ഫിറ്റ്സും ഗവൺമെൻറ് കൺട്രോളിലല്ല.
ആ ആ
ഇപ്പോൾ അവിടെ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പല സംഘടനകളുണ്ട്.
ഉം, ഉം.
അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അവർ കയറി വന്നവിടെ ബോംബ് ചെയ്യാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ സപ്പോർട്ടും ഉണ്ട് ചിലർക്ക്, അവർ അങ്ങനെ ഗവൺമെൻറ് സപ്പോർട്ടോടുകൂടി ചെയ്യാണ്. ഏതായാലും ഇപ്പോൾ പഴയ പോലെയുള്ളൊരു ധൈര്യമില്ല. ഇപ്പം ഇങ്ങനെ പറഞ്ഞ ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് കാശ്മീരിൽ വന്നിരുന്നല്ലോ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ ഡ്രൈവറെ വെടിവെച്ചു.
അതെ, വെടിവെച്ചു മരിച്ചു.
അപ്പോൾ ഡ്രൈവർ വെടികൊണ്ടോടുകൂടി വണ്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് കൊക്കയിലേക്ക് വീണ് കുറേ പേര് മരിച്ചു.
ഉം.
മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ കിടന്ന് മരിക്കണമെന്നൊന്നും കണ്ടിട്ട് വലിയ സിമ്പതിയൊന്നും തോന്നിയില്ല. അവരവിടെ ചെന്ന് ജീവനോടെയുള്ളവരെ പിന്നെയും വെടിവെച്ചു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അതാണ് അതാണ് ഒരു രീതി.
ഉം.
അപ്പോൾ അത് ഇപ്പം അങ്ങനെ കാണിക്കണത്. ഇനിയിപ്പോൾ സി കാശ്മീരിൽ എലക്ഷൻ വരുന്നുണ്ടല്ലോ.
ആ
കാശ്മീരിൽ ഇപ്പോൾ ഉടനെ എലക്ഷൻ വരികയാണ് അസംബ്ലിയിലേക്ക്.
അപ്പോൾ ഒരു അശാന്തി ഉണ്ട് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാനായിരിക്കും.
അവിടെ അത് പ്രതീതി സൃഷ്ടിക്കാനാണ്.
ഉം.
ഇപ്പോൾ ഈ അശാന്തി എന്നൊക്കെ പറയുന്നത് തീരെ കുറഞ്ഞു പോയായിരുന്നു.
ആ ആ
KERALA ത്തിൽ നിന്ന് തന്നെ വളരെയധികം ആൾക്കാർ അവിടെ ടൂറിസ്റ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ടൂറിസം ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു നോർമൽ കണ്ടീഷൻ നിലവിൽ വന്നു എന്നുള്ളത് അംഗീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്.
പേടിപ്പിക്കണം അല്ലേ ഭീകരന്മാരുണ്ടെന്ന്.
ആ അതെ ബി ആ അതെ അവിടെ വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ കൺട്രോളിലാണെന്ന് ഭീകരന്മാർ എപ്പോഴും അത് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കും.
ആ
അതിലവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ വരെ എത്തിയായിരുന്നു.
ആ
അതുകൊണ്ടുള്ളൊരു ഡെസ്പറേറ്റ് മെഷർ എന്നുള്ള രീതിയിൽ അതിനെ കാണാനുള്ളൂ.
ആ ആ
പക്ഷേ ഇപ്പോൾ അവർക്ക് പണ്ടത്തെ പോലെ ഉള്ള ധൈര്യമില്ല. പ്രത്യേകിച്ച് പുൽവാമ ഇൻസിഡൻ്റൊക്കെ ഉണ്ടായി. അപ്പോൾ ബാലക്കോട്ട് ഇന്ത്യ പോയി ആക്രമിച്ചു. അപ്പോൾ ഇനിയും അങ്ങനെ ഒരു ആക്രമണം കൊണ്ടുവരാ കൊണ്ടുവരുന്ന സാഹചര്യം അവരൊഴിവാക്കാനേ ശ്രമിക്കുകയുള്ളൂ.
ഉം. ആ
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള.
ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചൈന കരുതൽ സ്വർണം ശേഖരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ കരുതൽ സ്വർണം ശേഖരിക്കുന്ന കാര്യത്തിൽ ചൈനയെ കടത്തിവെട്ടി മുന്നേറിയിട്ടുണ്ട്.
ഓ
അപ്പോൾ ചൈനയ്ക്ക് സ്വാഭാവികമായിട്ടൊരു പേടിയുണ്ട് ഇന്ത്യ മറ്റൊരു ലോകശക്തിയായിട്ട് ഉയർന്നു വരുന്നു എന്നുള്ളത്.
ആ
അപ്പോൾ അതും ഒരു ഭീഷണിയായിട്ട് വരികയല്ലേ ചെയ്യുന്നത്?
അതെ അതെ. പിന്നെ ചൈനയ്ക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ nineteen sixty two nineteen sixty ടുവിൽ ചൈനയ്ക്ക് it was an easy walk over, ഒരു പ്രശ്നമില്ലായിരുന്നു. നയൻറ്റീൻ സിക്സ്റ്റി ടു വാറിൽ അവർ പിടിച്ചെടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്സായി ചിൻ എന്നൊക്കെ പറയുന്നത് KERALA ത്തിൻ്റെ മൊത്തം ടെറിട്ടറിയിൽ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ ആ
അതിലൊന്നും ചെയ്യാൻ പറ്റിയില്ല നമുക്ക്. പക്ഷേ അന്ന് നമ്മളത്രേ നമുക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ന്യൂക്ലിയർ എക്സ്പ്ലോഷനൊക്കെ നടത്തി നമ്മൾ ശക്തി തെളിയിച്ചതുകൊണ്ട് ഇപ്പോൾ ചൈനയ്ക്കും ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ പണ്ടത്തെ പോലെയുള്ള ധൈര്യമില്ല. പാകിസ്ഥാനായാലും ധൈര്യമില്ല. പാകിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a tiny country compared with India.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇന്ത്യയെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന് ധൈര്യമില്ല. പിന്നെ കുറേ പേരെ ഇങ്ങനെയൊക്കെ വിട്ടുകൊണ്ടിരിക്കുക, ഇടയ്ക്കൊന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
അതെ. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ചൈന കൂട്ടുകെട്ടിൻ്റെ കുതന്ത്രങ്ങളെയൊക്കെ ഏറ്റുമുട്ടി തോൽപ്പിക്കാൻ ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ ഒരു സൗഹൃദം വളരെ സഹായമാകുമെന്ന് പറയാം.
ആ India India can do it alone without external help. പിന്നെ ബംഗ്ലാദേശ് ഇപ്പോൾ പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീന ആയിരിക്കുമ്പോൾ എപ്പോഴും നമ്മളോട് ഫ്രണ്ട്ലി ടേംസിലും.
അപ്പം അങ്ങനെ മുന്നോട്ടൊക്കെ പോകുന്നത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.